നെടുമുടി വേണു സാർ മരിച്ചപ്പോൾ എന്റെ ചുറ്റുപാടും ഇരുന്ന എല്ലാവരും പൊട്ടിക്കരഞ്ഞു. ഞാൻ ഉൾപ്പെടെ എല്ലാവരും പൊട്ടിക്കരഞ്ഞു സാർ മരിച്ചു വീണ.
നമ്മുടെ എല്ലാം സ്വന്തം നെടുമുടി വേണുചേട്ടന്റെ വീടിന് മുന്നിലാണ് ഞാൻ ഈ നിൽക്കുന്നത്.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകതാ.
കാലാതീതമായ വേഷപ്പകർച്ചകളുടെ തമ്പുരാൻ, അഭിനയത്തിന്റെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ആ മഹാനടൻ, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രതിഭാധനനായ അഭിനേതാക്കളിൽ ഒരാളായ മലയാളികളുടെ സ്വന്തം നെടുമുടി വേണുചേട്ടന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നെടുമുടി വേണുവെന്ന പ്രതിഭ ഇന്ന് നമുക്കൊപ്പം ഇല്ലെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മലയാളി പ്രേക്ഷകർക്കുണ്ടാകുന്ന ഒരു വേദന, കാലത്തിന് നികത്താനാകാത്ത ആ നഷ്ടത്തെ ഓർത്തുകൊണ്ട് തന്നെ ആ അനശ്വര പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി ഞാൻ കൃത്യമായി പറയുന്നു. തിരുവനന്തപുരം മ്യൂസിയം, നേരെ മുന്നിലേക്ക് ശാസ്തമംഗലം, ശാസ്തമംഗലത്തു നിന്ന് വലിയ വിള, വലിയ വിള ജംഗ്ഷനിൽ നിന്നും ഒരു മിനിറ്റോളം മുന്നിലേക്ക് സഞ്ചരിച്ചെത്തുന്നത് നമ്മുടെ സ്വന്തം നെടുമുടി വേണുചേട്ടന്റെ വീടിന് മുന്നിൽ തന്നെ.
എന്റെ ഭഗവാനെ കൃഷ്ണ, ഞാൻ എന്താ ഈ കേക്കണേ?
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയ്ക്ക് നഷ്ടമായി പോയ ആ ഒരു മഹാപ്രതിഭ, നമ്മുടെ എല്ലാം സ്വന്തം നെടുമുടി വേണുചേട്ടന്റെ വീടിന് മുന്നിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാലേ ഈ ഒരു വീടിന്റെ കാഴ്ച എന്ന് വെച്ചാൽ റോഡിൽ നിന്നും തന്നെ പ്രധാനമായിട്ട് രണ്ട് വഴികളാണ് ഈ വീട്ടിലേക്ക് കയറാനായിട്ടുള്ളത്. അതും പണ്ടത്തെ വീടുകളിലേതുപോലെ കൊട്ടിയമ്പലം സ്റ്റൈലിലൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നതിനേക്കാളും നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രതിഭാധനനായ അഭിനേതാക്കളിൽ ഒരാളെയാണ് നെടുമുടി വേണുവെന്ന കലാകാരന്റെ വിയോഗത്തോടെ ചലച്ചിത്ര ലോകത്തിന് നഷ്ടമായിരിക്കുന്നത്. സിനിമാ ജീവിതം ആരംഭിച്ച ശേഷമാണ് അദ്ദേഹം ഈ വീട്ടിലേക്ക് താമസമാക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷവും ഭാര്യ ഇവിടെ തന്നെയാണ് താമസം. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി മക്കൾക്കൊപ്പം താമസമാക്കിയതിനാൽ നായ്ക്കുട്ടൻ ആഹാരം കൊടുക്കുവാനായി മാത്രം ഒരു ആന്റി എത്താറുണ്ട് എന്നറിഞ്ഞു. അഭിനയ ജീവിതത്തിലെ 5 ദശകങ്ങൾ, 500-ലധികം വേഷങ്ങൾ, നായകനായും വില്ലനായും സഹനടനായും അച്ഛനായും അമ്മാവനായും തന്റെ സ്വരസിദ്ധമായ പ്രസരിപ്പിൽ കഥാപാത്രങ്ങളെ എക്കാലവും മലയാളി ഓർത്തെടുക്കുന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റി നെടുമുടി വേണു. അനന്യമായ അഭിനയ ശൈലിയും പ്രതിഭയും കൊണ്ട് ഇന്ത്യൻ സിനിമയിലെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളായി. ദേശീയ ചലച്ചിത്ര പുരസ്കാരം 3 വട്ടവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 6 വട്ടവും ലഭിച്ചു. 1978-ൽ അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ് എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം.
എടോ, തെക്കിനിയിലെ തമിഴത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ. ദാസപ്പനും കാട്ടുപറമ്പനും ഒക്കെ സാക്ഷികളാ.
ഏത് റോള് കൊടുത്താലും അഭിനയിക്കാനും കഴിവുമുള്ള ഒരു നല്ല ഒരു മനുഷ്യനാണ് നെടുമുടി വേണു. നമ്മളെ വിട്ടുപോയിട്ട് 4 വർഷമായി. എന്നാൽ തന്നെ ഇന്നും നമ്മളെ കൂടെ ഉണ്ടെന്നാണ് മലയാളികളുടെ തോന്നൽ എപ്പോഴും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമ കാണുമ്പോഴും എപ്പോഴും നമ്മളെ ഫോൺ എടുത്താലും നെടുമുടി വേണു സാറിനെ കാണുമ്പോൾ ഒരു വല്ലാത്ത ഒരു സങ്കടം തോന്നും. നല്ല ഒരു നടനാണ്, മലയാളികളെ വിട്ടു പോയല്ലോ എന്നുള്ള. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്, സാറും താമസിക്കുന്ന തിരുവനന്തപുരമാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുകയും ചെയ്യണത്.
തുടർന്ന് ഭരതന്റെ ആരവം എന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധേയമാക്കി. പത്മരാജന്റെ ഒരിടത്തൊരു ഫയൽമാൻ നെടുമുടി വേണുവിന്റെ കാരണവർ വേഷങ്ങളിലേക്കുള്ള ചുവടുമാറ്റത്തിന് കാരണമായി. മലയാളത്തിലെ തിരക്കേറിയ സഹനടന്മാരിൽ ഒരാളായി മാറുവാൻ നെടുമുടി വേണുവിന് കൂടുതൽ കാത്തിരിക്കേണ്ടി വന്നില്ല. സ്വരസിദ്ധമായ അഭിനയവും ശരീരഭാഷയും സംഭാഷണ അവതരണത്തിലെ വ്യത്യസ്തതയും നെടുമുടിയുടെ കഥാപാത്രങ്ങൾക്ക് കരുത്തേകി. ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയാണ് ജന്മദേശം. സ്കൂൾ അധ്യാപകനായിരുന്ന TK കേശവപിള്ളയുടെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും 5 ആൺമക്കളിൽ ഏറ്റവും ഇളയവനായി K Venugopal ജനിച്ചു.
സ്ഥലം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തരില്ല, നോക്കിക്കോ. ഞാൻ നേരത്തെ കഴിച്ചു.
കോളേജ് പഠനകാലത്ത് തന്നെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി. കുറച്ചുകാലം പാരലൽ കോളേജ് അധ്യാപകനായി പ്രവർത്തിച്ചു. കോളേജിലെ സഹപാഠിയായിരുന്ന ഫാസിലുമായി ചേർന്ന മിമിക്രിയും നാടകവും അവതരിപ്പിച്ചാണ് കലാരംഗത്തേക്ക് സജീവമായത്. മലയാളത്തിലെ മികച്ച സംവിധായകരുടെ ചിത്രങ്ങളിലെല്ലാം മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു.
ബാലേട്ടൻ സിനിമയിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജയൻ നടൻ. ജയന്റെ മരണശേഷമാണ് നെടുമുടി വേണു എല്ലാ സിനിമയിലും എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു നടനായി മാറിയത്. നെടുമുടി വേണു സാറ് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ ബാലേട്ടൻ എന്നുള്ള സിനിമയിലാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം. ആ സാറിന്റെ അഭിനയവും എല്ലാം മോഹൻലാലിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചതും ഏറ്റവും നല്ലതാണ്. ഞാൻ ഒരുപാട് നാൾ കണ്ടിട്ടുണ്ട്, തിയേറ്ററിലും പോയി കണ്ടിട്ടുണ്ട്, വീട്ടിൽ CD വാങ്ങിച്ചിട്ട് കണ്ട് സിനിമയാണ്. എനിക്ക് അത്രയ്ക്ക് ഇന്നും എനിക്ക് ആരെങ്കിലും ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സിനിമയാണ്. ദിലീപിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് നെടുമുടി വേണു സാറ് അഭിനയിച്ച ഇഷ്ടം എന്നുള്ളൊരു സിനിമ ഏറ്റവും നല്ലതാണ്. ആ സിനിമയും എനിക്കിഷ്ടമാണ്.
കാണാ കണ്ണീരിൻ കാവലിൻ മൂളിട ആരും തുടച്ചില്ല.
തിരുവനന്തപുരം ദൂരദർശന്റെ തുടക്കകാലത്ത് ശ്രദ്ധേയമായ പരമ്പരകളിലും അഭിനയിച്ചിരുന്നു. വേണു സംവിധാനം ചെയ്ത കൈരളി വിലാസം ലോഡ്ജ് എന്ന പരമ്പര വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ചാമരം, ഒരിടത്തൊരു ഫയൽമാൻ, കള്ളൻ പവിത്രൻ, യവനിക, വിട പറയും മുൻപേ, എനിക്ക് വിശക്കുന്നു, അപ്പുണ്ണി, his highness Abdulla, Bharatham, മാർഗം, ഒപ്പം ഇന്ത്യൻ, അന്യൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
താലിക്ക് തങ്കമുരുക്കേണം.
പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ് അവസാനത്തെ ചിത്രം. 1990-ൽ പുറത്തിറങ്ങിയ his highness Abdulla എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം നേടി.
ബാലേട്ടൻ എന്നുള്ള സിനിമയിൽ നല്ല ഒരു കഥാപാത്രമായിരുന്നു നെടുമുടി സാറിന്. അതിൽ രണ്ട് കുടുംബമുണ്ടായിരുന്നു. ലാലേട്ടന്റെ അച്ഛനും വേറെ ഒരു കുടുംബവുമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുല്ലച്ചെടിയെല്ലാം വാങ്ങിച്ചു കൊണ്ട് വരണതും ആ കഥ എനിക്ക് ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാം അറിയാം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാൾ കണ്ടതുകൊണ്ട് എല്ലാം അറിയാം. ഇന്ന് ആര് ചോദിച്ചാലും എവിടെ വെച്ച് തുടങ്ങി എവിടെ വെച്ച് നിർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം കഥയെ എനിക്കറിയാമെന്നുള്ള ഒരു സിനിമയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സിനിമയാണത്. അവസാന ഘട്ടത്തിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമുടി വേണു സാർ മരിക്കണ ആ ഒരു രംഗമൊക്കെ നമുക്ക് ഒരിക്കലും വിചാരിക്കാൻ വയ്യ. നമുക്ക് തോന്നുന്നു യാഥാർത്ഥ്യമായാണ് സംഭവിക്കണതെന്നാണ് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് പേര് അന്നൊക്കെ നമ്മളെ വീട്ടിൽ ടിവിയിൽ ആരെങ്കിലും വീട്ടിൽ ചെന്നിരുന്ന് ടിവിയിൽ കാണുമ്പോൾ തന്നെ എല്ലാവരും അവിടെ ഇരുന്ന് കരയുമായിരുന്നു. അത്രയും നല്ല സിനിമയായിരുന്നു ബാലേട്ടൻ എന്നുള്ള സിനിമ. മലയാളത്തിലും തമിഴിലുമായി നെടുമുടി വേണു സാർ 500-ൽ പരം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയായാലും ഒരു 450 സിനിമയെങ്കിലും സാറിന്റെ കണ്ടിട്ടുണ്ട്. തമിഴ് സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്, മലയാള സിനിമയും കണ്ടിട്ടുണ്ട്. എല്ലാ സിനിമയിലും സാർ നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു കലാകാരനാണ്.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
ആദ്യകാലത്ത് നായക നടനായി തുടങ്ങിയ നെടുമുടി പിന്നീട് സ്വഭാവ നടനെന്ന നിലയിൽ തന്റെ ഇടം രേഖപ്പെടുത്തി. സിനിമാ ജീവിതം തുടങ്ങി മരണം വരെയും അദ്ദേഹം സജീവമായിരുന്നു എന്നത് മറ്റൊരു സവിശേഷതയാണ്. അരങ്ങിലും അഭ്രപാളിയിലും താളലയ ചാരുതയുള്ള അഭിനയത്തിന്റെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച അനശ്വരമായ അനേകായിരം അഭിനയ മുഹൂർത്തങ്ങളിലൂടെ മലയാളികളുടെ മനസ്സു തൊട്ട അതുല്യനായ നമ്മുടെ സ്വന്തം നെടുമുടി വേണുചേട്ടന്റെ വീട് എവിടെയെന്നും ഏതാണെന്നും കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയ മുതൽ തന്നെ ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവുമായി, ഉത്തരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ ആ വീടിന്റെ കാഴ്ചയുമായാണ് എന്റെ അടുത്ത വീഡിയോ. അപ്പോൾ വളരെ വേഗം എത്താം. അതുവരെ ശുഭദിനം.
കൂരിരുൾക്കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.